Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് വന്നിരിക്കുന്നത്. Uppum mulakum സീരിയൽ മാത്രമല്ല, ഒട്ടുമിക്ക സീരിയലുകളും അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയാണ് തുടർന്ന് വരാനിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കേരള വനിതാ കമ്മീഷൻ സീരിയലുകളെ കുറിച്ച് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. കാരണം ഒരു ചാനലിൽ 2 സീരിയലുകൾ മതി. അതുമാത്രമല്ല, ഒരു സീരിയലിൽ 30 എപ്പിസോഡുകൾ മാത്രം ഉൾക്കൊണ്ടാൽ മതി എന്നുമാണ് കേരള വനിതാ കമ്മീഷൻ ഈ റിപ്പോർട്ടുമായി മുൻപോട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു വിവരം അറിഞ്ഞ Uppum mulakum ആരാധകർ നിരാശയിലാണ്. പ്രേക്ഷകർ കാണുന്ന ഒരേ ഒരു സീരിയലാണ് Uppum mulakum. പിന്നെ ഈ ഒരു റിപ്പോർട്ടിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്. ഒരു സീരിയൽ സംപ്രേഷണം ചെയ്ത ശേഷം വീണ്ടും അതേ സീരിയൽ അതിന്റെ പിറ്റേ ദിവസം സംപ്രേഷണം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇല്ലെന്നാണ് വനിതാ കമ്മീഷൻ റിപ്പോർട്ടുമായി മുൻപോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസം ഒരു ചാനലിൽ 2 സീരിയലുകൾ ആക്കി സംപ്രേഷണം ചെയ്യണമെന്നും വീണ്ടും അത് റിപ്പീറ്റ് ആക്കി ചെയ്യാൻ പാടില്ല എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഈയൊരു റൂൾ എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ഈയൊരു റൂൾ വന്നു കഴിഞ്ഞാൽ എല്ലാ സീരിയലുകളും അവസാനിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു കാര്യത്തെ ഞെട്ടലോടെയാണ് ഉപ്പും മുളകിലെ ആരാധകർ ശ്രദ്ധിക്കുന്നത്. ഈ ഒരു അഭിപ്രായത്തെക്കുറിച്ച് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്യൂ. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.